ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ നമുക്ക് എലിയും പല്ലിയും പാറ്റയും എല്ലാം ഒന്നിച്ച് തീർത്താൻ പറ്റുന്ന കിടിലം ടിപ്സുകളുമായിട്ടാണ് വന്നിരിക്കുന്നത് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അപ്പോൾ അതിനായിട്ട് നമുക്ക് കടുകാണ് വേണ്ടത് കേട്ടോ ഫസ്റ്റ് നമുക്ക് കടുുക എടുക്കാം അപ്പോൾ അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് ഈ ഡിഗലിനകത്ത് വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കാം കാരണം ഒന്ന് ചതച്ചെടുക്കുമ്പോഴാണല്ലോ അതിന് നല്ലൊരു എഫക്റ്റ് കിട്ടുക അപ്പോൾ നമുക്ക് അതിനകത്ത് ഒന്ന് ചതച്ചെടുക്കാം അപ്പം ഇതിനായിട്ട് ഇനി വേണ്ടതെന്ന് പാറ്റാ ഗുളികയാണ് അപ്പോൾ അത് ഒരെണ്ണം മാത്രം മതി കേട്ടോ അപ്പോൾ പാറ്റാ ഗുളികയും അതേപോലെ തന്നെ കടുകും കൂടെ ചേരുമ്പം ഭയങ്കര ഒരു എഫക്റ്റാണ് അപ്പോൾ പാറ്റാ ഗുളിക നമുക്ക് ഇടികലിനകത്ത് വെച്ചിട്ട് ചതയ്ക്കേണ്ട കാരണം ആ ഒരു സ്മെല്ല് പോവാനൊക്കെ ഭയങ്കര പാടായിരിക്കും അപ്പോൾ നമുക്ക് അതൊരു വേറൊരു പേപ്പറിനകത്തോട്ട് വെച്ചിട്ട് ചതച്ചെടുക്കാം അപ്പോൾ കണ്ട കടുക് ചതച്ചെടുക്കുമ്പം തന്നെ അതിന് ആ ഒരു കളറും കിട്ടും ആ കടുകിൻ്റെ ആ ഒരു എസെൻസ് അല്ല അതിനകത്തോട്ട് ഇറങ്ങി കിട്ടും അപ്പം നല്ല ഒരു മഞ്ഞ കളറും കൂടെ ഉണ്ടോ കണ്ടോ അപ്പോൾ നമ്മളിത് ഇട്ട് വെള്ളം തിളപ്പിക്കുകയാണെങ്കിൽ തന്നെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു സെൻസൊക്കെ അതിനകത്ത് ഇറങ്ങി കിട്ടും അപ്പൊ നമുക്കിത് ഇതേപോലെ ഒരു പാറ്റാ ഗുളികയാണ് വേണ്ടത് അത് നമുക്ക് തന്നെ ഈ പേപ്പറിനകത്തോട്ട് വെച്ച് ഒന്ന് ചതച്ചെടുക്കാവേ ഒരു പാറ്റാ ഗുളിക മാത്രം മതി ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും ഒരുപാട് ഇട്ട് പൊടിക്കേണ്ട കാര്യമൊന്നുമില്ല ഇതേപോലെ ജസ്റ്റ് ആ കല്ല് വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ആക്കമ്മന നല്ല രീതിയിൽ പൊടിഞ്ഞിട്ട് കേട്ടോ ഇനി നമുക്ക് ഇത് ആ പൊടിച്ച കടുകിനകത്തോട്ട് ഇട്ട് കൊടുക്കണം എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം അപ്പോൾ ഈ ഒരു സ്മെല്ലടിച്ചാൽ മതി കേട്ടോ എലിയാണേലും പല്ലിയാണേലും പാറ്റയാണേലും എല്ലാം ഒന്നിച്ച് തന്നെ ചത്തുപോകും അതുമാത്രമല്ല ഒരു സാധനവും ഈ ഒരു സ്മെല്ലടിച്ചിട്ട് അടുത്തോട്ട് വരില്ല അഥവാ കഴിച്ചാൽ പോലും അത് പിന്നെ ചത്തുപോവുകയും ചെയ്യും ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഡിഷ് വാഷ് ആണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കുറച്ച് മാത്രം മതി ഇനി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം എന്നിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാവേ അപ്പോൾ ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർക്കുന്നില്ല ഡിഷ് വാഷും അതേപോലെ തന്നെ പറ്റുളികയും കടുക് പൊടിച്ചതും വിനാഗിരി ഇനി ഒരു സ്വല്പം വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം പിന്നെ നമുക്കിത് ഒരു പേപ്പറിനകത്തോട്ടാക്കിയിട്ട് ഒന്ന് നല്ല രീതിയിൽ ഒന്ന് പരത്തി വെച്ചു കൊടുക്കാവേ അപ്പോൾ അത് ആ പേപ്പറോടെ തന്നെ എലിക്ക് വെച്ചു കൊടുക്കുകയാണെങ്കിൽ അതങ്ങ് കടിച്ചു തിന്നോളൂ അപ്പോൾ അതുകൊണ്ട് കൊച്ച് പേപ്പർ കഷ്ണം മതി ആ പേപ്പറോടെ തന്നെ അതങ്ങ് കടിച്ചു കഴിച്ചോളൂ അപ്പോൾ അകത്ത് എലിശല്യം ഉണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം അതേപോലെ പല്ലിയൊക്കെ ആണെങ്കിൽ ഇതിൽ നിന്നൊരു പീസ് വന്ന് നക്കിയാൽ മതി കേട്ടോ കടകിൻ്റെ എന്തെങ്കിലും ഒരു പീസ് നക്കിയാൽ തന്നെ അതങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ്ങ് വെപ്രാളം വെച്ചിട്ട് പോയി ചത്തോളും കേട്ടോ കാരണം അതിന് ഇറങ്ങും ഈ ഒരു സാധനം പാറ്റാകുളിയാണേലും അതേപോലെ തന്നെ വിനാഗിരി എല്ലാം അതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോഴത്തേനും എരിഞ്ഞിറങ്ങും പ്രത്യേകിച്ച് ഡിഷ് വാഷ് അപ്പോൾ രണ്ട് പേപ്പർ കഷ്ണത്തിനകത്തോട്ടാക്കിയിട്ട് ഞാൻ വെച്ചു കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് എവിടെയൊക്കെയാണോ ശല്യം അവിടെയൊക്കെ വെച്ചു കൊടുക്കുക അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ മുമ്പ് എലിശല്യമൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ നമ്മളിതേപോലെ ഒരുപാട് ടിപ്സുകളൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ എലിശല്യമൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഒട്ടും ഇല്ല കേട്ടോ അപ്പോൾ അത് ഞാനിത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ് കാരണം പലതും നമ്മൾ ചെയ്ത് നോക്കുക കാരണം നമ്മൾ പുറത്തുനിന്ന് എന്തിനാണ് കെമിക്കലൊക്കെ കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വെക്കുന്നതിനേക്കാളെയും അപ്പോൾ അതിനൊരു നല്ലൊരു മണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കപ്പലണ്ടി ഒരു സ്വല്പം മാത്രം മതി കിട്ടാം അതൊന്ന് പൊടിച്ചിൻ്റെ മുകളിലൊന്ന് കൊടുക്കുക കാരണം അത് വന്ന് കഴിക്കണമല്ലോ എന്തെങ്കിലും ഒരു നല്ലൊരു സ്മെല്ലതിന് കിട്ടുമ്പോഴത്തേനും അത് വന്ന് കഴിച്ചിട്ട് പൊയ്ക്കോളും പിന്നെ അത് പൊത്തിനകത്തോ എവിടെയെങ്കിലും പോയിരുന്നത് ചത്തുകളൂട്ടോ ഇപ്പോൾ കപ്പലണ്ടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് ഇതിൽ നിന്ന് കുറച്ച് മാത്രം ഇപ്പോൾ ഞാൻ പൊടിച്ച് അത്ര ഇട്ട് കൊടുക്കുന്നില്ല ഒരു മണം അടിച്ചാൽ മാത്രം മതി അത് നമുക്ക് ഒരു ഒന്ന് വിതറി കൊടുക്കാവേ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ എലിയുടെ ടിപ്സ് അപ്പം ഇനി ഞാൻ അടുത്ത ഒരു സൊല്യൂഷൻ റെഡിയാക്കുന്നതാണ് കാണിക്കുന്നത് അപ്പം വീട്ടിലെ നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ നമ്മൾ പുറത്തുനിന്ന് വിഷമൊക്കെ വേടിച്ച് വെച്ചു കൊടുക്കുമ്പം തന്നെ അത് അലർജി പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ അത് കംപ്ലൈൻ പ്രശ്നമാണ് പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വെച്ചു കൊടുക്കുമ്പോൾ അത് കഴിച്ചാലൊക്കെ പ്രശ്നമാകും അപ്പം അതൊക്കെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട് അപ്പോൾ ഇതേപോലെ ആവുമ്പോഴത്തേനും നമുക്ക് ധൈര്യമായിട്ട് എവിടെയാണെങ്കിലും വെച്ചു കൊടുക്കാം അപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അടുപ്പാത്ത ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് അതേപോലെ നമുക്ക് പല്ലി ശല്യം ഉണ്ടെങ്കിൽ കബോർഡിനകത്തോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം ഇനി അടുത്ത ഒരു സൊല്യൂഷൻ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്തൊരു പാത്രം വെച്ചിട്ടുണ്ട് പിന്നെ വെള്ളം വെള്ളമൊഴിച്ചു കൊടുക്കാവേ ഇനി നമുക്ക് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ കടുക് ചതച്ച ആണ് അപ്പം ചതച്ച കടുക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക ഇനി അത് നല്ലോണം എന്ന് തിളച്ച് വരട്ടെ അപ്പോൾ ആ ഒരു എസൻസ് അതിനകത്ത് ഇറങ്ങി കിട്ടും അപ്പോൾ ഈ കടുക് പൊട്ടിച്ച വെള്ളം അടിപൊളിയാണ് നമുക്ക് എവിടെ വേണേലും നമ്മുടെ കിച്ചൺ സിങ് ഒക്കെ ബ്ലോക്ക് ആയാൽ പോലും ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ബ്ലോക്ക് മാറിക്കിട്ടും കേട്ടോ അപ്പോൾ കണ്ടോ അതിനകത്തുള്ള ആ കളർ എല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട് ഇനി നമുക്ക് പൗഡർ ഇട്ട് കൊടുക്കാം അപ്പോൾ ഇതിനകത്ത് ഒരു സ്വല്പം പൗഡറേ ഉള്ളൂ ഇനി ഞാൻ വേറൊരു പൗഡർ ഒന്ന് കുറച്ചിട്ട് കൊടുക്കട്ടെ അപ്പോൾ പൗഡറും കടുക് പൊട്ടിച്ച ഈ വെള്ളവും മാത്രം മതി സൂപ്പറാണ് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് പല്ലിപ്പാറ്റ എല്ലാം വരുന്ന സ്ഥലത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക പെരിച്ചാഴ്ച ശല്യം സ്ഥലത്തൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക അപ്പം നല്ലൊരു മണമാണ് കേട്ടോ അപ്പം ഈ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം അപ്പോൾ അരിച്ചെടുക്കുമ്പം ആ അരിപ്പയിലുള്ള ആ ഒരു കടുകിൻ്റെ വേസ്റ്റ് നമുക്ക് കളയേണ്ട കേട്ടോ നമ്മളെ സിംഗിൻ്റെ ഭാഗത്തായിട്ട് ഒന്ന് തൂക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ രാത്രി വരുന്ന പലിശലിയൊക്കെ കുറഞ്ഞു തട്ടും അപ്പോൾ നമ്മൾ സിഗിൻ്റെ അവിടെ ആ പൈപ്പിനകത്ത് എങ്ങനെയെങ്കിലും ഇതൊന്ന് തൂക്കിയിട്ട് കൊടുക്കുക ഇതേ ഇതേപോലെ തന്നെ അരിപ്പ നമുക്ക് അതിനകത്തോട്ട് തൂക്കിയിട്ട് കൊടുക്കാം ഇനി നമുക്ക് നമുക്കിതിനകത്തോട്ട് കുറച്ച് വിനാഗിരി കൊണ്ട് ഒഴിച്ചു കൊടുക്കുക അത് വേണമെങ്കിൽ മാത്രം മതി വിനാഗിരി കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നിട്ട് നമുക്ക് ദൈതേ പോലെ കുപ്പിക്കകത്തോട്ടാക്കിയിട്ട് നമുക്ക് സാധാ കുപ്പിയിലോട്ടാക്കിയിട്ട് ആ മൂടിക്കകത്തൊരു ഹോളിട്ട് കൊടുക്കുക നമുക്ക് എലി വരുന്ന സ്ഥലത്തും അതേപോലെ തന്നെ ഇഴ ജന്തുക്കളൊക്കെ വരുന്ന ആ ഒരു ശല്യമൊക്കെ ഒഴിവാക്കിയിട്ട് ഇത് വെച്ച് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ബാക്കി നമുക്ക് സിങ്ങിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഈ അരിപ്പേൽ അരിച്ചെടുത്തത് നമുക്കൊരു റബ്ബർ ബാൻഡ് ദൈതയെ പോലെ ഒന്ന് കൊളുത്തിയിട്ട് കൊടുത്തിട്ട് നമുക്ക് ടാപ്പിനകത്ത് എവിടെ വേണേലും ഒന്ന് തൂക്കിയിടാം കേട്ടോ ഇതേപോലെ ആ ഒരു ടാപ്പിനകത്ത് തൂക്കിയിട്ട് കൊടുക്കുക അപ്പം നല്ലൊരു ആ ഒരു കടുകിൻ്റെ ആ ഒരു സ്മെല്ലും എല്ലാം അതിനകത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെയും ആ ഭാഗത്ത് പല്ലി പാറ്റ ഒന്നും കാണില്ല അപ്പോൾ ഇതേപോലെ ഒന്ന് കൊളുത്തിയിട്ട് കൊടുക്കുക കേട്ടോ പിന്നെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് തുടച്ചെടുക്കാം അതേപോലെ ഗ്യാസ് എടുപ്പിൻ്റെ മുകളിൽ തുടച്ചെടുക്കാം അതേപോലെ നമ്മൾ മിറ്റത്ത് വിറകൊക്കെ ഇട്ടിരിക്കുന്ന സ്ഥലത്ത് ചെടി വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഒക്കെ ഒഴിച്ചു കൊടുക്കുക ആ ഒരു സ്മെല്ലടിച്ചിട്ട് നമുക്ക് ഇഴജന്തുക്കളാണേലും എലിയാണേലും പല്ലി പാറ്റ ശല്യം ഒന്നും ഉണ്ടാവില്ല അപ്പം ഇന്ന് കാണിച്ച ഈ രണ്ട് ടിപ്സും വളരെ ഉപകാരപ്രദമാണ് എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക നമുക്ക് തൻ്റെ വിറകൊക്കെ കിടക്കുന്ന സ്ഥലത്ത് ചെടി ഉള്ള സ്ഥലത്തെല്ലാം ഒഴിച്ചു കൊടുക്കുക അപ്പോൾ ഈ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരെയായിരിക്കും താങ്ക്സ് ഫോർ വാച്ചിങ്